നമ്മൾ ഇന്ന് കൃഷ്ണഗിരിയുടെ നടാൻ പോവാ. വേഗം വലുതായിട്ട് അത്തത്തിന് ഞങ്ങക്ക് പൂ തരണം കേട്ടോ.
അച്ചിങ്ങ ഇന്നലെയാണ് മിനിങ്ങാന്നാണ് അച്ചിങ്ങ വിളിച്ചപ്പോൾ എന്നോട് അച്ചിങ്ങ വെന്തിട്ടില്ലെന്നു.
കുഴച്ചെടുക്കണേ. ആ
എന്നാ കുഴഞ്ഞിങ്ങനെ ആയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവം ഇനി ഇതിൽ അതാ എൻ്റെ ലാസ്റ്റ് ടിപ്പാ.
ആ
കുത്തി ഇളക്കി വെച്ചേച്ച് പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ താല്പര്യമില്ല. അതാണ് ഈ അവിയലിൻ്റെ പ്രത്യേകത.
ഉം. അതെ അതെ അതെ.
നല്ല ഒന്നാന്തരം ഒരു കറിയാണ് അവിയലെന്ന് പറയണത്.
ഉം. ചാക്കുനൂലൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. അതാണല്ലോ നമ്മളിപ്പോ കാണിച്ചേ.
അതുകൊണ്ടാണ് ഞാനിത് സൂക്ഷിച്ച് വെച്ചത്.
ആ.
പക്ഷേ ഈ ഇവിടെ ഇട്ടായിരുന്നു, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഏതാണ്ടൊരു കവറിലിട്ടാ തൊഴുത്ത് പെരയിലേക്ക് ആ ചായപ്പ് പെരയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആ കവറിലൊന്നും ഇല്ല അത്.
പക്ഷെ 2000 കിഡ്സ് ഒന്നും കണ്ടിട്ടുണ്ടാവൂല.
ആ അതുണ്ടാവില്ല.
ഉം.
റിങ്കുവിൻ്റെ മോൾക്കറിയില്ലായിരിക്കും.
ജെന്നിസഡ്, ഇപ്പോഴത്തെ ജനറേഷൻ ജെന്നിസഡ് എന്നാ പറയണേ.
ദേ ചുറ്റി വയ്ക്കണേ.
ആ,
ഞങ്ങളുടെ വീട്ടിൽ വല്യപ്പച്ചനും അമ്മയൊക്കെ ചുറ്റി വയ്ക്കുമായിരുന്നു ഇങ്ങനെ.
ഇതെന്താവശ്യത്തിന് ഇങ്ങനെ ചുറ്റി വെക്കണേ?
ഒരാവശ്യവുമില്ല. എന്തെങ്കിലും കാര്യത്തിന് അന്ന് റബ്ബർ ബാൻഡില്ല.
ഉം.
പേപ്പറിൽ കുമ്പിൾ കുത്തും, എന്നിട്ട് കെട്ടണത് ചാക്ക് ചരട് കൊണ്ടാണ്. റബ്ബർ ബാൻഡ് ഇല്ല എന്ന് എല്ലാ കടയിൽ നിന്നും ചാക്ക് ചരടിൽ കെട്ടിയ സാധനങ്ങൾ തന്നത് പേപ്പറിൽ പൊതിഞ്ഞേച്ച് ചാക്ക് ചരടും കൊണ്ട് കെട്ടും.
ആ ആ ആ.
അങ്ങനെ അതിന് വേണ്ടി. അപ്പം ഞാൻ വെറുതെ ഒരു മെമ്മറിക്ക് വേണ്ടി ഇപ്പം ഇതിന്
അപ്പൊ ജെന്നിസഡിന് കാണുകയും ചെയ്യാം. ദേ ഇതാണ് ചാക്ക് നൂല്, ചാക്കിൽ നിന്നും ഊരിയെടുക്കുന്ന നൂല്.
കാണാം.
അത് വെച്ചോ.
ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ ആ പള്ളിത്താഴത്തുള്ള ഒരു ഷോപ്പിൽ ഇങ്ങനെ പൊതിഞ്ഞ് അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് മേടിച്ച് അവിടെ നിന്ന് കിട്ടിയതായത്.
ഉം.
അപ്പോൾ പറഞ്ഞു വേറെ ഒരു കടയിലും ഇപ്പോൾ ചാക്കുനൂലിൽ പൊതിയലില്ലാന്ന്.
അതെ, വലിയ സന്തോഷത്തിലാണല്ലോ.
എന്നാന്നോ 3 പ്രാവശ്യം ഇപ്പോൾ വാങ്ങിച്ചു.
ഉം. ഉം.
ഇങ്ങനെ കാണിച്ചാൽ പറ്റില്ല. അതേ
ഞാൻ നോക്കണത് മറ്റേ കവറിന്റെ ഉള്ളിൽ കിടക്കുന്ന പേപ്പർ കവറിന്റെ ഉള്ളിലെ സാധനം എന്താണ്?
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാന്ന്.
ആ.
അപ്പയോട് പറഞ്ഞു വിട്ടായിരുന്നു, വൈകുന്നേരം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പം ഐറ്റം മേടിക്കാൻ.
ആ.
ദേ അവിയൽ കഷ്ണം വൈകിട്ടുണ്ടാക്കാട്ടോ.
ആ ആ ആ ഇപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടൂലേ ഇവിടെ?
ആ ഉവ്വ, 60 രൂപയാന്ന് തോന്നണം.
ഉം.
അപ്പയോട് കറക്റ്റ് ചോദിച്ചോ.
ഉം.
ഫ്രഷ് വന്നതാ.
ആ ആ ആ.
11, 11:30 ആയിട്ട് ചെന്നാലേ കിട്ടുള്ളൂ.
ഓ.
വൈകുന്നേരം ഉണ്ടാവോ ഇല്ല. അതേ പിന്നെ മറ്റു സാധനങ്ങൾ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം. ഉം.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പയുടെ കയ്യിലൊരു പച്ച നിറത്തിലുള്ള സാധനമുണ്ട്. ആ ബിസ്ക്കറ്റാ.
അങ്ങനെ ഞങ്ങളുടെ മുളന്തുരുത്തി മാർജിൻ ഫ്രീയിലും മുളന്തുരുത്തി വെജിറ്റബിൾ ഷോപ്പിലും ഒക്കെ കിട്ടുന്ന പാക്കറ്റ് അവിയലിൻ്റെ സൗകര്യം, അവിയലിൻ്റെ കട്ടിങ് പീസുകൾ.
ആ, ഇതാവുമ്പോ സൗകര്യായി. ഉം.
ഇതുപോലെ തന്നെ സാമ്പാറിൻ്റെ ഉണ്ടെന്നപ്പോൾ പറഞ്ഞായിരുന്നു.
ആ ആ ആ.
സാമ്പാർ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇത് 2-3 പ്രാവശ്യം ഓൾറെഡി മേടിച്ച് തയ്യാറാക്കിയായിരുന്നു.
ആ ആ ആ.
എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. ചീനിച്ചട്ടിയിലേക്ക് ഇടാം.
ഉം.
അതിൻ്റെ കൂടെയുള്ളത് അതേ 2 പച്ചമുളകും ഇതുണ്ട് കറിവേപ്പില.
ഉം ഉം ഉം.
അപ്പം ഞാനൊന്ന് കഴുകിയെടുക്കും കേട്ടോ. എന്തായാലും നമുക്കല്ലെങ്കിൽ ഒരു സുഖമില്ല.
ഉം ഉം ഉം.
ഇതിനകത്തേക്ക് ഇട്ട് കാണിക്കട്ടെ.
ഉം.
ഇത് എന്തിൻ്റെയാന്ന് പറഞ്ഞല്ലോ അല്ലേ? ദേ ഒരു പാക്കറ്റിന് 60 രൂപ.
എത്രയാ ഇതിന് വില ഒരു പാക്കറ്റ്?
ഈ പച്ചമുളക് ഇടുന്നു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ കൊറേ പച്ചക്കറികളുണ്ടല്ലോ.
അല്ല ആ അതെ, ഒരുപാട് വെജുണ്ട് ഇതിൽ.
ഉം.
ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതില്ലേ, ഇതിലിടുന്ന കായില്ലേ, ഏത്തക്കായ് ഇല്ല, കായ് ഇതേ ഏത്തക്ക തന്നെയാണ്.
ഉം ഉം. ഉം. ആ.
സാധാരണ പാണ്ടിക്കായൊക്കെ വരാറില്ലേ, ഇത് ഏത്തക്ക തന്നെയാണ്. അത് ഇതിൻ്റെ കളർ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഉം ഉം ഉം.
ഞാൻ അപ്പയോട് പറഞ്ഞു ഇത് ഏത്തക്ക തന്നെയും ഇതൊക്കെ ഞാൻ ഇച്ചിരി കൂടെ ചെറുതാക്കും.
ഉം ഉം ഉം.
മുരിങ്ങാക്കോലിൻ്റെത് ഇതൊക്കെ യഥേഷ്ടമുണ്ട്.
എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ അമ്മയ്ക്കൊരു തൃപ്തിയില്ല.
അല്ല, നമ്മുടെ രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണതാ.
ആ.
ഞാൻ കാണിക്കാം കേട്ടോ. അതെ, എന്നിട്ട് ഞാനൊന്ന് ദേ ഇത് കണ്ടോ പോലെ ഇങ്ങോട്ട് വയ്ക്കുക.
ഉം.
ഞാനൊന്ന് കഴുകി ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കുന്നത് പച്ചമുളക്
ഉം.
അടുപ്പത്ത് വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിരുന്നു. ഇവിടെ 2-3 പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിട്ട്.
ഉം. അവിയൽ ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു സമയമെടുക്കുന്ന ഒരു കാര്യമാണ്.
ആ അരിയൽ.
കുറേ പച്ചക്കറികൾ തേടി കണ്ടുപിടിക്കണം.
അതെ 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 അതെ.
പിന്നെ അത് ഈ നീളത്തിൽ തന്നെ അരിയണം.
ആ അരിയണം.
അതൊക്കെ ഒരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. എന്തെങ്കിലുമൊക്കെ നല്ല തിരക്ക് വന്നിട്ട് തീരെ സമയമില്ലാതെ വരുന്ന ദിവസങ്ങളില്ലേ, അപ്പം ഞങ്ങളിത് വാങ്ങൂട്ടോ.
വെജിറ്റബിള്.
പിന്നെ സ്പെഷ്യൽ ഒരു വെജിറ്റേറിയൻ കറി എന്ന നിലയ്ക്കൊക്കെയാണ് ഒരു ഈസി അവിയൽ മേക്കിംഗ് ചെയ്യുന്നത് കേട്ടോ.
അതെ ചെയ്യണം.
ഉം.
അപ്പം കഴുകിയെടുത്തോണ്ട് വരട്ടെ.
ഉം. ആ.
കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾ കൂടുതൽ പൊടിയുടെ കളർ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഇവിടെ അപ്പയ്ക്ക് അത്രയ്ക്ക് താല്പര്യമില്ല, ഇച്ചിരി വെളുത്തൊക്കെ ഇരിക്കണ ഇഷ്ടം. അത് കാരണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേച്ച് വേവിച്ച് തേങ്ങ ഒതുക്കി ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം.
തേങ്ങ പിന്നെ അതിന് ചേർക്കണ സംഗതികളൊക്കെ അപ്പം ഞാൻ കാണിക്കാം.
അതെ.
കഴുകിയെടുത്തോണ്ട് വരാം കേട്ടോ. ആദ്യം ഇത് രണ്ടാമത് കഴുകാം.
ഉം.
എന്നിട്ട് അതനുസരിച്ച് അതിനകത്തേക്ക് ചേർക്കാം. ഇത് മുഴുവൻ പോലും ഞാൻ ഇടണില്ല, ഇത് ഇത്രേ ഇടണുള്ളൂ.
ഉം ഉം ഉം.
ബാക്കി നമുക്ക് സാമ്പാറിനെടുക്കാം. ഇത് മതി.
ആ.
സാമ്പാറും ആക്കാം. മത്തങ്ങ പീസൊക്കെ ഇരിപ്പുണ്ട്, സാമ്പാർ വയ്ക്കുമ്പോൾ എടുക്കാം കേട്ടോ.
ഉം.
ഞാനിത് ആദ്യം കഴുകിക്കൊണ്ട് വരാം, എന്നിട്ട് അടുപ്പത്ത് വയ്ക്കാം.
ആഹാ.
ഓക്കെ, ഇത് ഉപ്പ് ചേർക്കുവാണേ.
ഉം.
ഇത് മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞില്ലേ ആവശ്യം അനുസരിച്ച് ചേർക്കാം.
അതെ.
ഞങ്ങൾ പൊടിക്ക് ചേർക്കണുള്ളൂ. അധികം മഞ്ഞപ്പായിട്ട് ഇടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് പൊടിക്ക്.
ഉം. തൈര് ചേർക്കണ്ടോ അമ്മ?
ഇല്ല, ഒന്നുമില്ല.
ഇല്ല അല്ലേ?
നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെ ചെയ്യാം കേട്ടോ.
ഉം ഉം.
ഇത് ഇച്ചിരി വെള്ളം ഒഴിക്കണം, ഇത് വേവാനുള്ള കഷ്ണം
ഉം.
മതിയാവും. അപ്പയ്ക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ടാണ്.
ആ.
അല്ലെങ്കിൽ അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി വെജിന്ന് വെള്ളം ഇറങ്ങി വരും കുറച്ചൊക്കെ, അത്ര വെള്ളം മതി.
ഉം.
ഇനി ഞാൻ മുരിങ്ങക്കോലേ ഒന്ന് കട്ട് ചെയ്ത് കഴുകിക്കൊണ്ട് വരട്ടെ കേട്ടോ.
ഉം. ഉം ഉം ഉം.
എന്നിട്ട് അതും കൂടെ ചേർത്ത് വെച്ച് നമുക്ക് മൂടി വെച്ചാൽ ആ പച്ചമുളകും കഴുകണം.
ഉം.
എന്നിട്ട് വരാം. നോക്കട്ടെ വെള്ളം. ആ ഇത് മതി.
<laughs>
എന്നാ തിരിച്ച്
ഒന്നുമില്ല, ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ചിരിച്ചതാ.
കഴുകിക്കോളൂ. അപ്പം ദേ മുരിങ്ങക്കോലും ഇട്ടു, ദേ പച്ചമുളകും പിളർന്നിട്ട് ഇതേ ഒന്നങ്ങ് ഇളക്കിയേക്കാം.
ഉം. ഉം.
മുരിങ്ങക്കോല് എൻ്റെ പാകത്തിന് നീളവും വലിപ്പമൊക്കെ ശരിയാക്കിയതാ കേട്ടോ.
ആ.
ഇത് നല്ല രസമുണ്ട്, കളർഫുൾ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ എല്ലാ തണ്ടുകളും ഒരേ ലെങ്ത്തിലാണ് എല്ലാത്തിൻ്റെയും.
ആ, അതൊക്കെ അമ്മ നോട്ട് ചെയ്തു.
നോട്ട് ചെയ്തു.
ആ.
2-3 പ്രാവശ്യം വാങ്ങിച്ചു ഇപ്പം.
ആ ആ ആ.
അതുകൊണ്ട് അന്നേരം വീഡിയോ എടുക്കാൻ നീ പോയിരിക്കുന്ന സമയത്തല്ലേ ഇത് കൊണ്ടുവന്നെ. വൈകിട്ടാകുമ്പോഴത്തേക്കും കറി ശരിയാക്കി വെക്കൂലേ, അതാ.
ഉം.
പകൽ കൊണ്ടുവരുമ്പോൾ പിന്നെ ഞാനത് ശരിയാക്കി വെക്കും. അതാ ഇന്നിപ്പം സാറ്റർഡേ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്ത് ഞാനെന്നാ ചെയ്യാന്നോർത്ത്.
ഉം. ഉം.
എന്നാ മൂടി വെച്ചോട്ടെ ഇനി.
ഉം.
ഞാൻ ടൊമാറ്റോ ഇടാൻ പോവാ കേട്ടോ.
ഉഹും.
ടൊമാറ്റോ ഇട്ടുണ്ടാക്കണവരും ഇടാതെ ഉണ്ടാക്കണവരും ഉണ്ടാവുമായിരിക്കും. ഞാൻ അവിയലിടുമ്പോൾ എപ്പോഴും എല്ലാവരും പറയാറുണ്ട് ടൊമാറ്റോ ഇടൂല എന്ന്. ഞങ്ങളിവിടെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ടൊമാറ്റോ അകത്തേക്കിട്ട് മൂടി പൊത്തി വെച്ചു.
ഉഹും.
ഇനി തേങ്ങ ഒന്ന് ഒതുക്കി എടുക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങ ഒതുക്കി ഇവിടെ വെച്ചാൽ പിന്നെ ഈ കൂടെ അങ്ങ് ചേർക്കാലോ. തേങ്ങ, ഒരു തരി ജീരകം, 2-3 കാന്താരി മുളക്.
ആ.
ഇതിവിടെ ഇരുന്ന് വെന്തോളൂ അന്നേരത്തേക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തേങ്ങ ഒതുക്കിയത് ഇതിലേക്ക് ചേർക്കാം. ഓൾറെഡി വേവായി, ഇച്ചിരി കുഴഞ്ഞെന്ന് എടുക്കണമെന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
മൂടി വെച്ചേക്കട്ടെ എന്നാ.
മൂടിക്കോ മൂടിക്കോ.
ഇത് തേങ്ങ, ഒരു തരി ജീരകം, 2 തിളം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ കാന്താരി മുളക് നിങ്ങളെ കാണിച്ചല്ലോ. കാന്താരി മുളക് അത്രയും പച്ചമുളക് ചേർത്ത് വേവിച്ചിട്ടുണ്ട്. 2-3 കാന്താരി പഴുത്തതും കൂടെ ചേർത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് വെച്ച് ഇനി മഞ്ഞൾ വേണോ വേണ്ടയോ എന്ന് നോക്കിയേ ചേർക്കുള്ളൂ. ഇവിടെ മഞ്ഞളുടെ കളർ അധികം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ മഞ്ഞൾ ചേർക്കാത്തത്. അതുപോലെ മുളക് പൊടിയും ചേർത്തിട്ടില്ല, കാരണം പച്ചമുളകും കാന്താരിയും ചേർത്തേക്കണം. ഇനി അത് ആ ഒതുക്കിയതങ്ങ് വെന്തോട്ടെ.
ഉഹും.
അതോടുകൂടി ഇത് റെഡിയാവും. പിന്നെ നമുക്ക് പുളിക്ക് നമ്മൾ ചേർക്കണത് മാങ്ങയോ തൈരോ അല്ല, വാളംപുളി പിഴിഞ്ഞ സിറപ്പാണ് ചേർക്കണേ. അതും ചേർക്കണം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ.
അതോടുകൂടി സംഭവം റെഡിയാവും കേട്ടോ.
ഉഹും.
മൂടി വെക്കട്ടെ.
ഉം.
ഒതുക്കിയ തേങ്ങ അങ്ങ് വെന്ത് കിട്ടണം.
ഉഹും.
ഓക്കെ,
കുറച്ചു നേരം മുമ്പ് നിങ്ങൾ കണ്ട അവിയൽ ഇളക്കി ഇളക്കി ഈ പരുവത്തിലാക്കിയില്ലേ?
ആ പരുവത്തിലേക്ക് വന്നു. ഇങ്ങനെ അവിയൽ ഈ ഫോമിലായി.
ഉം.
ടൊമാറ്റോയുടെ പുളി കൊണ്ട് പുളി ആയിട്ടില്ല, പുളി ചേർക്കാനുണ്ട് സ്വല്പം. അത് കാണിച്ചു തരാം. പിന്നെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ.
അതോടുകൂടി കഴിഞ്ഞു പരിപാടി.
ഉം.
അന്നേരം ഇളക്കിയാൽ പോരെ. ഇനി റെഡിയായി.
മതി.
ഇനി പുളി ചേർക്കണം.
ആ. അതെ.
ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് മാത്രം പുളി ആവും, കറക്റ്റ് ആവൂല. അപ്പൊ നമ്മളിത് സ്വല്പം ഞാൻ ചെയ്യണ മെത്തേഡാട്ടോ.
ആവില്ല ആവില്ല.
ഞാൻ പറഞ്ഞില്ലേ പല രീതിയിലും പലരും ചെയ്യാറുണ്ട്.
ഉഹും.
നമ്മൾ ചെയ്യണത് ദേ വാളംപുളിയുടെ സിറപ്പ്, ദേ
ഉം ഉം ഉം.
സാമ്പാർ പുളി, അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ദേ ഇത് കുറച്ച് ടൊമാറ്റോയുടെ ഇതുണ്ട്, അതുകൊണ്ടാണ് അധികം ചേർക്കാത്തത് പുളിപ്പ്.
ആവശ്യത്തിന്.
ഇത്രയും കുഴച്ചിൽ വേണ്ട എന്നുള്ളവർക്ക് അതനുസരിച്ച് ചെയ്യാം കേട്ടോ.
അതെ.
ഇവിടെ കുഴയണം, അതുകൊണ്ടാണ് ആ രീതിയിൽ. അപ്പൊ ചിലപ്പോൾ ഇച്ചിരി ഉപ്പോടെ വേണ്ടി വരും, നോക്കാം നമുക്ക് ലാസ്റ്റ്. ഇനി ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യട്ടെ കേട്ടോ.
ഉഹും. പുളി ഇനിയും വേണോ അല്ലേ?
പുളി വേണം. അവിയലിന് പുളി ആവശ്യത്തിന് കൂടണം.
ഇവിടെ കുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അപ്പ തന്നെ അപ്പ ചോദിക്കും വെന്തില്ല എന്ന് പറയും.
പറയും.
അതുകൊണ്ടാണ് കേട്ടോ കുഴച്ചെടുക്കണേ.
അച്ചിങ്ങ ഇന്നലെയാണ് മിനിഞ്ഞാന്നാണ് അച്ചിങ്ങ എടുത്തപ്പോൾ എന്നോട് അച്ചിങ്ങ വെന്തിട്ടില്ലെന്നു.
ആ.
എന്നാ കുഴഞ്ഞിങ്ങനെ ആയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ ഇനി ഇതിൽ കൂടുതൽ അന്നേരം സാധാരണ കുഴച്ചെടുക്കൂല, അത്രയും കുഴഞ്ഞിട്ടില്ല അതുകൊണ്ട്.
ഉം ഉം ഉം.
പക്ഷെ എനിക്കങ്ങനെ അധികം കുഴയണമെന്നൊന്നുമില്ല. പിന്നെ കൂട്ടി കൂട്ടി അങ്ങനെ ആയി.
ഉം ഉം ഉം.
അത്രയേ ഉള്ളൂ. എല്ലാ സംഗതിയും കുഴഞ്ഞിരിക്കണതാണ് താല്പര്യം. ചില സംഗതികൾ പക്ഷെ വിട്ടുവിട്ടിരിക്കണതാണ് നല്ലത്.
ഉം.
ഇപ്പം ഇവിടെ കുഴച്ചിൽ രീതി ആയതുകൊണ്ട് ആ വേപ്പില ഇടാനുണ്ടല്ലോ, വേപ്പില എടുക്കാം.
ഉം.
വേപ്പില പറിച്ച് ഇരിപ്പുണ്ട്. അപ്പം ഇനി ഒന്ന് ഇതാവട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ ആയിട്ട് എടുക്കേണ്ടവർക്ക് ഡ്രൈ ആയിട്ട് വിട്ട് വിട്ടെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട്, ഇങ്ങനെ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം. അപ്പം മതി, പുളിയായി.
ഇച്ചിരി വേപ്പില ഇട്ട കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇച്ചിരി ഓഫ് ചെയ്തിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
ഉം. ആ.
അതെൻ്റെ ലാസ്റ്റ് ടിപ്പാ. ലാസ്റ്റ് വേപ്പില ഇട്ടു, അന്നങ്ങ് ഇളക്കിയേക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അവിയലിൻ്റെ രുചി കൂട്ടുന്ന ലാസ്റ്റ് പരിപാടി.
ആ.
ആരൊക്കെയോ നമ്മളോട് വീഡിയോയിലേ ചോദിച്ചായിരുന്നു അവിയലുണ്ടാക്കിയില്ലെന്ന്.
ഉം.
ഇഷ്ടം പോലെ ഉണ്ടാക്കി കേട്ടോ.
ഉം.
അത് ഇഷ്ടം പോലെ ഉണ്ടാക്കി. അത് കാണിക്കാൻ പറ്റാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചത്തേക്കൊക്കെ കറി റെഡിയാക്കും. അപ്പോൾ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവളും ജോലിക്ക് പോയ സമയത്തായിരിക്കും, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്.
ഉം.
സാമ്പാറും അവിയലും ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ, അച്ചിങ്ങ, വൻപയറ്, കുടപ്പൻ, പിണ്ടിയും പയറും ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ ഈ കാലത്തെ ഭക്ഷണം പ്രധാനമായിട്ടതേ.
ഉം.
ഒന്നങ്ങ് ഇളക്കിയേക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ചെയ്യുന്ന സംഭവം മാറ്റി വയ്ക്കാം.
മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇനി ഡ്രൈ ആയി പോവും.
ഓക്കെ, ഡ്രൈ ആയി പോകും.
അപ്പൊ ഉടനെ ചോദിക്കും വെന്തില്ലേന്ന്.
ആ, അത് ചോദിക്കും.
ഉം.
അങ്ങനെ അവിയൽ റെഡിയായി.
റെഡിയായി.
അപ്പം ഈ ഫോമിൽ ചോറ് വിളമ്പുമ്പോൾ ഇനി ഈ ഫോമിൽ ഇതുണ്ടാവൂല, ഇതിൻ്റെ നേർ പകുതി ഉണ്ടാവുള്ളൂ. പകുതി നാളെ ഉച്ചത്തേക്കായിരിക്കും.
ഉം.
അപ്പം പല ചോദ്യങ്ങളും ഇതിൽ വരും. അതുകൊണ്ട് ഇപ്പം ഡയറക്റ്റ് അങ്ങ് പറഞ്ഞതാണ്, നേർ പകുതി എടുത്ത് മാറ്റും.
ഉം ഉം ഉം.
വൈകിട്ടത്തേക്ക് ഇത് മുഴുവൻ കഴിച്ച് തീർക്കൂല. കുത്തി ഇളക്കി വെച്ചേച്ച് പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ താല്പര്യമില്ല, അത് അഴുക്കാവും.
ഉം.
അതുകൊണ്ട് ഞാൻ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന സാധനം പിറ്റേ നേരത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും പകർത്തി മാറ്റും. എന്നിട്ട് കഴിക്കുമ്പോൾ പാത്രത്തിൽ ബാലൻസ് ഉള്ളതേ എടുക്കാനുണ്ടാവുള്ളൂ എപ്പോഴും.
ഉം ഉം. ആ.
ഓക്കെ,
ഉം. ഉം. നാളത്തേക്കിനി ചൂടാറി കഴിഞ്ഞിട്ടേ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുള്ളൂ.
അല്ലത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ.
ഉം.
വൈകിട്ടത്തേക്ക് ഇത് മതി.
ഉം.
ഇത് മാറ്റി വെച്ചു കേട്ടോ.
ഉം.
ഫുഡ് കവർ വെച്ചങ്ങ് മൂടി വെക്കും. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് വെക്കും.
ഉം.
ഓക്കെ,
പുതിയ നൈറ്റി ഫുൾ നീലയാണല്ലോ.
ഇച്ചിരി നിറം ഡള്ളാവും ഡാർക്ക് കഴുകുമ്പോഴേ.
ആ ആ ആ ആ.
അപ്പം അതൊക്കെ എടുത്ത് കൂടിപ്പോയി ഡൗട്ട് അല്ലേ?
എന്നാലും ഇച്ചിരി നീലമയം കൂടിപ്പോയോന്നൊരു സംശയം.
രാത്രിക്ക് മുമ്പ് നമുക്ക് നടാൻ പറിച്ചോണ്ട് വന്നത് ബാ, എന്നിട്ട് വർത്താനം പറയാം.
ആ
ആ നാളെ ഞാൻ സുനിൽ പറഞ്ഞ കൃഷ്ണ തുളസി പറിച്ചോണ്ട് വരാം കേട്ടോ, ചുമപ്പ്.
ആ.
എന്നിട്ട് നല്ലൊരു സ്ഥലത്ത് നോക്കി നടാം. അത് നമുക്ക് ഈ ഭാഗത്ത് എവിടെയെങ്കിലും നട്ടാലോ?
ഉം ഉം ഉം.
നല്ല സ്ഥലം നോക്കി വൃത്തിയായിട്ടുള്ളിടത്ത് നട്ട് കഴിഞ്ഞാൽ അത് ഇഷ്ടംപോലെ തൈകളായിക്കോളും. പിന്നെ
ഉം ഉം ഉം. ഇത് ഇങ്ക് ബ്ലൂ അല്ലല്ലോ, ഇത് റോയൽ ബ്ലൂ അല്ല, സ്കൈ ബ്ലൂവിന്റെ ഡാർക്കാ, ഡാർക്ക് സ്കൈ ബ്ലൂ.
ഡാർക്കാ
ഇത് നമ്മൾ ഇന്ന് കൃഷ്ണകിരീടം നടാൻ പോവാ.
എവിടെയാന്ന് പറഞ്ഞു,
ഇവിടെ എവിടെയെങ്കിലും നടാം.
സൈഡിൽ എവിടെയെങ്കിലും വെക്കാം അല്ലേ?
ഉം. അത്തത്തിന് പൂ വിരിയുമ്പോ കാണാലോ.
കാണാം. അതെ,
ഇതെന്തായാലും പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ പൂ വിരിയും.
അത്രയും വലിപ്പമുണ്ട്.
ഉം.
ഇത് ഞങ്ങളുടെ റോട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നാട്ടോ.
അതെ.
വഴിയിൽ നിന്ന് വഴിയുടെ അരികിൽ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നു. എന്നാ ഈ ഭാഗത്ത് ഒരെണ്ണം വെച്ചാലോ?
ഉം.
അതിനോട് ചേർന്നായി ബീമിൻ്റെ ഇതിലേക്ക് മുട്ടും.
ആ.
അതിനൊന്നും അവിടെ നടാൻ പറ്റില്ല. ഇന്നാളെ ഏതാണ്ടിന് കിളച്ചപ്പോഴാണ് കണ്ടത്.
ആണോ?
ആ, അതുകൊണ്ട് അപ്പം ഇങ്ങനെ ലൈനായിട്ട് ഇതൊക്കെ നട്ടേക്കണത്.
ഓ, എന്നാ ഇതിനോട് ചേർന്ന രീതിയിൽ തന്നെ നടാം.
ദേ ഇവിടെ ഒരെണ്ണം വെക്കാം, ഇവിടെ ഒരെണ്ണം വെക്കാം.
കൃഷ്ണകിരീടം. ഉം.
ഒരെണ്ണം അങ്ങേനി ഇവിടെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഇല്ല.
ഏയ്, അവിടെ ഒന്നുമില്ല.
കിളികളൊക്കെ കൂടണയാറായി.
6:30 കഴിഞ്ഞു.
നൈറ്റ് ഏതായാലും കൊള്ളാം. ആനയൊക്കെ ഉണ്ട്.
പണിയെടുക്കാൻ പറ്റിയ കളറാ.
ആ,
പുളിക്കേച്ചി പുളിക്കേച്ചി പണി ഇങ്ങനെ അത്ര നല്ലതല്ല, വേർപ്പ്.
വേഗം വലുതാവട്ടോ,
പിന്നെ പറിച്ചോണ്ട് വന്നപ്പോൾ നട്ടില്ലെങ്കിൽ പിന്നെ മറന്നു പോകും, അവിടെ ഇരിക്കും.
വേഗം വലുതാവട്ടോ. അത്തത്തിന് ഞങ്ങൾക്ക് പൂ വേണം.
പറഞ്ഞാലേ അവരോട്
വേഗം വലുതായിട്ട് അത്തത്തിന് ഞങ്ങൾക്ക് പൂ തരണം കേട്ടോ. ഇവൻ വലുതായത് കാരണം ചിലപ്പോ തരുവായിരിക്കും.
തരുവായിരിക്കും എന്ന് വിചാരിക്കാം അല്ലേ?
ഉം.
ഒരെണ്ണം ഇവിടെ നിൽക്കട്ടെ, ഒരെണ്ണം എന്റെ പോയാലോ, അടുപ്പിച്ച് നിർത്തണ്ട.
ഉം. അടുത്തതും പ്ലാൻ ചെയ്തു. വേഗം വലുതാവണം കേട്ടോ. മറ്റവനാണോ നീയാണോ ആദ്യം പൂക്കുക എന്ന് നമുക്ക് നോക്കാം.
നോക്കാം,
എന്തായാലും അത്തത്തിന് പൂ തരണം.
അല്ലെങ്കിൽ ഞങ്ങളുടെ വിവരം അറിയും.
അതെ,
ഒരു ഇച്ചിരി ഡൗട്ടാടി കൊച്ചെ, നോക്കാം.
ആ നോക്കാം. അവിയൽ.
കഷ്ണങ്ങൾ മേടിച്ചിട്ടുള്ള അവിയല ഇല്ലേ?
ആ ഉം.
അതാണ് ഈ അവിയലിൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ. ഇതാവുമ്പോ എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും,
നമ്മളിവിടെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോ എല്ലാ കഷ്ണവും അങ്ങനെ ഇടണം എന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ഇതാകുമ്പോ എല്ലാം അരിഞ്ഞു കിട്ടുമ്പോഴേ അവിയലിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
പിന്നെ അങ്ങ് വേവിച്ച് മറ്റേ അരപ്പല്ല ഒതുക്കി എല്ലാം ചേർത്താൽ മതി.
അതെ.
കഷ്ണങ്ങളെല്ലാം ഉണ്ട്, ഇൻസ്റ്റൻറ്റ്.
ഉം. ആ അതെ, അവിയലാട്ടോ. എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുള്ള അവിയലാ.
നല്ല ഒന്നാന്തരം ഒരു കറിയാണ് അവിയലെന്ന് പറയുന്നത്.
ഉം.
കാരണം വെജിറ്റേറിയൻസിൻ്റെ ഒരു അക്ഷയഖനിയാണ്.
ഉം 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 ഉം.
എന്ന് വെച്ചാൽ ഇതിൽ ചേരാത്ത പച്ചക്കറികളില്ല.
ഉം.
അതുകൊണ്ടാണ് പച്ചക്കറി കഴിക്കുന്നവരുടെ ഏറ്റവും ഹൃദ്യമായ ഒരു കറിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് ഈ വെജിറ്റേറിയനിലെ ഈ അവിയൽ. അത് നല്ല കുഴഞ്ഞ അവിയൽ.
ആ. വിട്ട് വിട്ട് അവിയൽ ഇഷ്ടല്ലേ?
സദ്യകൾ ഇല്ല, ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് കഴിക്കാനൊക്കെ സുഖം.
ഉം. ഉം ഉം ഉം. ആദ്യം അവിയലല്ലേ എടുക്കണേ,
അവിയൽ ചോറൊന്ന്
കുഴയ്ക്കാൻ ആദ്യം.
വളരെ നല്ല അവിയലാണ്. പ്രത്യേകിച്ച് അവിയലിൻ്റെ കൂടെ ശരിക്കും മോര് കാച്ചിയതോ പച്ചമോരോ ആണ് കൂടുതൽ മാച്ചിങ്. സംഗതി ബഹുജോറാണ്. നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ് ഈ അവിയൽ.
ഉം ഉം ഉം.
Okay, all the best.